Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ടോപ്പ് കട്ടിങ്ങും സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യണതാണ് കേട്ടോ. കസ്റ്റമർ നമുക്കൊരു പിക്കൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഏകദേശം മാച്ചൊക്കെ ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിക്ക് ഞാൻ ഷോർട്സിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അവർ നമുക്ക് അയച്ചു തന്നതാണ്, ബർത്ത്ഡേക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെറ്റീരിയൽ. ഈ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ടോപ്പ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത് വൺ ഇയർ ബേബിക്കാണ്. അവർ മെഷർമെൻറ്റ് നമുക്ക് എടുത്ത് തന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് കുറച്ച് വണ്ണമുണ്ട്, കുറച്ച് ഹൈറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നമുക്ക് അളവുകളൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് ഞാൻ ചെയ്യുന്ന മെത്തേഡുകൾ കാണിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഏജ് പറഞ്ഞാലും കുഞ്ഞുങ്ങളുടെ സൈസിനനുസരിച്ചിട്ട് മാറ്റം വരുത്തണമെന്ന് ഞാൻ പറയാറില്ലേ. അപ്പോൾ അതുകൊണ്ട് വൺ ഇയറിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട് ഇതിനകത്ത് അളവിൽ. അപ്പോൾ എന്നാലും ഞാനൊരു വീഡിയോ ആയിട്ട് എടുത്തുന്നേ ഉള്ളൂ, യൂസ്ഫുൾ ആവുന്ന ആളുകൾക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ മെറ്റീരിയൽ. അപ്പോൾ ഇത് നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്തിട്ടുള്ളത് പരാഗിന്നാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷോപ്പ് നമ്മൾ ഇൻസ്റ്റ തുറന്നാലും യൂട്യൂബിലാണെങ്കിലും നല്ല ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു ഷോപ്പാണല്ലോ പരാഗ്. അപ്പോൾ നമുക്ക് കുന്നംകുളം, വട വടക്കഞ്ചേരി, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നമുക്ക് തൃശ്ശൂരും ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അവിടുന്ന് തുണി എടുക്കണമെന്ന് വിചാരിച്ചിട്ട് അവിടെ പോയിട്ട് എടുത്ത മെറ്റീരിയലാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വണ്ടടിച്ച് പോയി. നല്ല മെറ്റീരിയലാണ്, റേറ്റ് ഉണ്ട്, എന്നാലും നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും നല്ല കളർഫുള്ള്, അതുപോലെ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന ഐറ്റംസാണ് അവിടെ കൂടുതലുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പോയി സെലക്ട് ചെയ്തെടുത്തതാണ്. നമുക്ക് അയച്ചെന്ന പിക്കായിട്ട് മാച്ചിങ് ആയിട്ട് എടുത്തതാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഇതിനല്ല ഇതല്ലാതെ എനിക്കും കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്. അപ്പം നമുക്കിനി വർത്തമാനം കുറച്ചിട്ട് സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഇതിനകത്ത് ലെങ്ത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ക്രോപ്പ് ടോപ്പാണ്. അവർ നമുക്കൊരു ഒമ്പത് ഇഞ്ചാണ് ലെങ്ത്ത് തന്നിട്ടുള്ളത്. നമ്മളിവിടെ ഒരു പന്ത്രണ്ട് ഇഞ്ചിൽ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പാണ് വരുന്നത്. പിന്നെ വന്നിട്ട് ഷോൾഡർ നാലിഞ്ച്, അതുപോലെ തന്നെ ആം ഹോളും നമ്മൾ നാലിഞ്ചാണ് എടുക്കുന്നത്. ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് റൗണ്ട് അവർ നമുക്ക് ഇരുപത് ഇഞ്ചാണ് അവർ എടുത്ത് തന്നത്. അപ്പം ഞാൻ അതിൽ കുറച്ച് കൂട്ടി എടുക്കുന്നുണ്ട്. ഇരുപത് ഇഞ്ച് എന്ന് പറയുമ്പോൾ അഞ്ച് ഇഞ്ചാണല്ലോ വരിക. അപ്പം ഞാൻ അഞ്ചര ഇഞ്ചിലാണ് ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എക്സ്ട്രാ നമ്മളൊരു ഒന്നര ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് വന്നിട്ട് അഞ്ച് ഇഞ്ച് എക്സ്ട്രാ ഒരു ഒന്നര ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ക്രോപ്പ് ടോപ്പിന് നമ്മൾ വരച്ചെടുക്കുന്ന ഒരു വി ഷേപ്പില്ലേ, അതുപോലെ നമ്മളിവിടെ വരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആം ഹോളും കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആം ഹോൾ നമുക്ക് നാലിഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുത്താൽ മതി. നെക്കിൻ്റെ വിട്ത്ത് രണ്ട് ഇഞ്ചും ഇറക്കം ഞാനൊരു രണ്ടേ മുക്കാൽ മൂന്ന് ഇഞ്ചോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അത് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മെഷർമെൻ്റ് ആണ് വരുന്നത്. പിന്നെ ഞാനിത് ഫോൾഡ് ചെയ്ത് കൊടുത്തതിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് കുറച്ച് നീട്ടിയിട്ടിട്ടാണ് ഞാൻ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വശം നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇതിൽ നിന്ന് തന്നെ എടുക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ നമ്മൾ എക്സ്ട്രാ തുണി വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുണി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ടും പറ്റും. തുണി കുറവാണെങ്കിൽ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് ഒപ്പം തന്നെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോൾ അതുപോലെ ഞാൻ കണ്ടോ ഒന്നര ഇഞ്ച് കൂടുതൽ നിർത്തിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലെങ്ത്ത് എനിക്ക് ഒമ്പത് ഇഞ്ചേ വേണ്ടു. അപ്പം ഞാനത് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് കാണിക്കാം. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ചെറിയ ഷേപ്പൊക്കെ വരുന്നുണ്ട്, അത് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് കറക്റ്റായിട്ട് കാണിക്കാം. ഇനി ഈ ഒരു അളവ് വെച്ചിട്ട് ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടോ ബാക്ക് പോർഷനിൽ ഇതുപോലെ മടക്കി കൊടുക്കാനായിട്ട് ഞാൻ രണ്ട് സൈഡിൽ നിന്നും ഒന്നര ഇഞ്ച് വിട്ട് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഫ്രണ്ട് പോർഷനും ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സെയിം അളവിൽ ലൈനിങ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൈനിങ് കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് സ്ലീവാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു പീസൊക്കെ നമുക്ക് സ്ലീവിൻ്റെ അടിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. പഫ് സ്ലീവാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്ത് ഇതുപോലെ ഒന്ന് നാലാക്കി മടക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് നിന്ന് കറക്റ്റ് അളവ് ഞാൻ ജസ്റ്റ് പറയാം കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ള അളവ് പറയാം. അപ്പോൾ ഇത് നമ്മളിവിടെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള അളവ്, അതായത് നമ്മളിവിടെ നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുള്ള അളവ് ഏകദേശം ഒരു പതിനൊന്ന് ഇഞ്ചോളം വന്നിട്ടുണ്ട് ഒരു സൈഡിൽ. ഇനി സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ അഞ്ച് ഇഞ്ചാണ് എടുക്കുന്നത്. ആ അഞ്ച് ഇഞ്ച് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇനി അടുത്തതായിട്ട് നമുക്കിതിനകത്ത് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രണ്ട് പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ആം ഹോൾ വെച്ചിട്ട് സ്ലീവ് വരച്ചു കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ആം ഹോൾ വെച്ച് കൊടുക്കുമ്പോൾ ഈ തുണിയുടെ ഓപ്പണിങ് വരുന്ന ഭാഗമല്ലേ, അതായത് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഓപ്പണിങ് വരുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ മേലേക്കാണ് വെച്ച് കൊടുക്കുന്നത് കൊടുക്കേണ്ടത്. ആ ഷോൾഡറിൻ്റെ പോയിന്റ് എവിടെയാണോ വരുന്നത് അവിടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ള ഭാഗങ്ങൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത് പഫ് സ്ലീവ് കട്ട് ചെയ്യാനുള്ള ഈസി ആയിട്ടുള്ള മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പോയിന്റ് ഇട്ട് കൊടുത്തതിൻ്റെ മുകളിലേക്കുള്ള ഭാഗമില്ലേ, അതായത് ആ ഫോൾഡ് ചെയ്ത ഭാഗത്തേക്കുള്ള ആ ഒരു സ്പേസ്, അത് നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാനുള്ള സ്പേസാണ്. അപ്പോൾ ഇത്രയും ഭാഗമാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു സ്ലീവ് നമ്മളിപ്പോൾ രണ്ട് രണ്ട് പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊപ്പം തന്നെ ഞാൻ ആ ഒരു എഡ്ജ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള ഭാഗം നമുക്ക് സ്കേർട്ടിനായിട്ട് യൂസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതുപോലെ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ ടോപ്പ് കട്ട് ചെയ്തപ്പോൾ ബാക്കി വന്നിട്ടുള്ള രണ്ട് പീസാണ് ഇത്. സ്ലീവിൻ്റെ ആ ഒരു അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ആ രണ്ട് പീസ് അതിനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും അളവാണ് ഈ ഒരു ടോപ്പിനകത്ത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ലൈനിങ് ആണ് വരുന്നത്. ലൈനിങ് ഞാൻ കോട്ടൺ ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ബ്രൊക്കേഡാണ്, പക്ഷേ നല്ല സോഫ്റ്റായിട്ടും ഒഴുകി കിടക്കുന്ന ടൈപ്പ് ബ്രൊക്കേഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നമുക്കിതിനി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം ഫ്രണ്ട് പോർഷൻ അതിൻ്റെ മീതെ ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ലൈനിങ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നെക്ക് മാത്രം ഒന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടിവശത്ത് ഷേപ്പ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിക്കാം. അപ്പോൾ ആദ്യം നെക്ക് ഞാൻ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. അതൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ അടിവശമാണ്. അടിവശത്ത് നമുക്ക് ചെറിയൊരു ഷേപ്പ് വരുന്നുണ്ട്. അപ്പം ഞാനത് ഒപ്പം തന്നെ കട്ട് ചെയ്യാത്തത്, എനിക്ക് കസ്റ്റമൈസ്ഡ് വർക്ക് വരുമ്പോൾ ഞാൻ എപ്പോഴും അത് ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാറില്ല. കാരണം അവർ അളവൊക്കെ തരുമ്പോൾ എനിക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയാലോ എന്ന് വെച്ചിട്ട് ഞാൻ ആദ്യം തന്നെ ലെങ്ത്ത് വൈസിൽ അങ്ങനെ കട്ട് ചെയ്ത് വെക്കാറില്ല കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ബാക്ക് പോർഷൻ എന്തായാലും നമ്മൾ പന്ത്രണ്ട് ഇഞ്ചിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഫ്രണ്ട് പോർഷനിലും കട്ട് ചെയ്തെടുക്കും. അപ്പോൾ ആദ്യം തന്നെ ഷോൾഡർ പോയിന്റിൽ പോയിന്റിൽ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അര ഇഞ്ചിന് താഴേക്ക് നമുക്ക് എവിടെയാണോ ഒമ്പത് ഇഞ്ച് വരണമെന്ന് വെച്ചാൽ ആ ഒരു പോയിന്റ് ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ലേ ആ ഒരു പോയിന്റിൻ്റെ താഴേക്ക് ഒരു അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ഒന്ന് ഇറക്കി വരയ്ക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് ഇറക്കി വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് മേലേക്ക് ഞാനൊരു ഒന്നര ഇഞ്ച് വരെയൊക്കെ എടുക്കാം കേട്ടോ. ഒരുപാട് കുഞ്ഞിപ്പാക്കേണ്ട ആവശ്യമില്ല, ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ചാണ് എടുക്കുന്നത്. ആ അര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുത്ത പോയിന്റിൽ നിന്ന് മുകളിലേക്ക് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരയ്ക്കുന്നുണ്ട്. ആ ഒരു ഷേപ്പ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പാണ് വരുന്നത്. ഇങ്ങനത്തെ ഷേപ്പ് നമ്മുടെ ചാനലിൽ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. ഇനി ആ ഒരു പോയിന്റിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ എഡ്ജ് വശങ്ങളൊക്കെ നല്ല രീതിക്ക് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് വേണം ഇത് മറച്ചിട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നെക്കും അതുപോലെ താഴ്വശം ഒന്ന് കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മറച്ചിട്ടെടുക്കാം. നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ പതിച്ചടിച്ച് കൊടുക്കണേ കൊടുക്കുക കേട്ടോ. നെക്ക് അടിച്ച് കൊടുക്കണമെന്നില്ല, അടിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമുക്കിതിൻ്റെ താഴ്വശം ആ ഷേപ്പ് വരുന്ന ഭാഗമില്ലേ അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അതിൻ്റെ അടിവശം നെക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ നമുക്ക് ചെയ്തെടുക്കുമ്പോൾ രണ്ട് പീസാണല്ലോ, അപ്പോൾ സെപ്പറേറ്റ് ആണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡ് തന്നെയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ബാക്കിൽ ആ ഒരു പോർഷൻ കാണിച്ചിട്ടുള്ളത്. സ്റ്റിച്ചിങ്ങും ഈസിയാണ്, നമ്മൾ വേറെ എക്സ്ട്രാ പീസൊന്നും ജോയിൻ ചെയ്യാനൊന്നും നിൽക്കണ്ട. ഈസി ആയിട്ട് നമുക്ക് ആ ഒരു നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്ത മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഹുക്ക് വെക്കാനുള്ള ഭാഗം ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ചെയ്യുന്ന ആളുകൾ അറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പോൾ നമ്മൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ചാനലിൽ ഒട്ടുമിക്ക വീഡിയോസും ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നെക്കിലും താഴേക്ക് ഒരുപാട് ലേസും അതുപോലെ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫൈനൽ ലുക്ക് കാണിക്കാം. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തന്നെ മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ബാക്ക് പോർഷനാണ് എടുക്കുന്നത്. ബാക്ക് പോർഷൻ്റെ ആ ഒരു രണ്ട് പീസും ലൈനിങ്ങും നമുക്ക് എടുക്കാം. ലൈനിങ് നമുക്ക് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കണം, കാരണം ലൈനിങ് ഒരു ഒരുമിച്ചാണല്ലോ നമ്മൾ കട്ട് ചെയ്തത്. അപ്പോൾ ഇതുപോലെ ഞാൻ ലൈനിങ് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. തുണി കുറവൊക്കെ വരുമ്പോൾ ഈ ബാക്ക് പോർഷൻ ഞാൻ ഇപ്പോൾ കാണിച്ച മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനും ഒരുപാട് തുണിയൊന്നും വേണ്ട ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെ ലൈനിങ് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബാക്ക് പോർഷൻ്റെ മെയിൻ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് പീസായിട്ടാണ് ഇരിക്കുന്നുണ്ടാവുക. പിന്നെ ഇതിനകത്ത് ഞാൻ ഒരു എന്താ പറയുക എപ്പോഴും തിരിച്ചും മറിച്ച് നോക്കായിരുന്നു, കാരണം ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും ഏതാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഒരു വിധത്തിലാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിച്ചത് കേട്ടോ. അപ്പം ഞാനിത് കറക്റ്റായിട്ട് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ ഇതുപോലെ വെച്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു, ഫ്രണ്ടും ബാക്കും അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലത്തെ മെറ്റീരിയലൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടും ബാക്കും ഒന്നെങ്കിൽ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ചോക്ക് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക, എന്തെങ്കിലും ചെയ്യാം കേട്ടോ, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്.
ചിലപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തെറ്റിപ്പോവും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ടിങ്സ് ഇട്ട് കൊടുത്ത് മറിച്ചിട്ടെടുത്തിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുള്ള ആ ഒരു ഒന്നര ഇഞ്ച് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത് ഉള്ളിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ടാഗ് ഇതിനകത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പേര് തൻവി എന്നുള്ള ആ ഒരു പീസ് ഞാൻ ഇതിനകത്ത് ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം വർക്കുകൾക്കാണ് കേട്ടോ ഈ ഒരു സ്ലിപ്പ് വെച്ച് കൊടുക്കാറുള്ളത് നെയിമിൻ്റെ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അടുത്ത പീസ് ഇപ്പം നമ്മൾ ചെയ്തെടുക്കുന്നത് ലെഫ്റ്റ് സൈഡിലെ പീസാണ്, സോറി റൈറ്റ് സൈഡിലെ പീസാണ്. അപ്പോൾ ആ ഒരു പീസും കൂടെ നമ്മൾ ഇതുപോലെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അതുപോലെ മറച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു പീസ് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്ക് പോർഷനും സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിനകത്ത് ഷോൾഡറാണ് നമുക്ക് ജോയിൻ്റ് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രണ്ട് പോർഷൻ എടുക്കുന്നുണ്ട്. ഇനി രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഷോൾഡറിൻ്റെ പോയിൻറ്റ് കറക്റ്റാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു സൈഡ് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതായത് ഫ്രണ്ട് പോർഷൻ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ്റെ ആ ഒരു ഷോൾഡറിൻ്റെ പീസ് അതിനകത്തേക്ക് കയറ്റി കൊടുക്കണം, അതായത് ബാക്ക് പോർഷൻ്റെ ലൈനിങ്ങിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ബാക്ക് പോർഷൻ്റെ ലൈനിങ് ഇതുപോലെ ഓപ്പൺ ചെയ്ത് വെക്കുക. അതിന് ശേഷം ഫ്രണ്ട് പോർഷൻ്റെ ഷോൾഡർ ആ ലൈനിങ്ങിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതൊരു രണ്ടോ മൂന്നോ സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ, നല്ല രീതിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെയാണ് അടുത്ത സൈഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു സൈഡ് മാത്രം പതിച്ചടിച്ച് കൊടുത്താൽ മതി. രണ്ട് സൈഡും പതിച്ചടിച്ച് കൊടുത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ ഷോൾഡർ പെർഫെക്റ്റായിട്ട് ജോയിൻ്റ് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റില്ല. ഓപ്പൺ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു വശം ഹെഡ്ജ് ഇങ്ങനെ ഉയർന്നു നിൽക്കും. അപ്പോൾ ഇത് ഞാൻ കാണിക്കാം കേട്ടോ എങ്ങനെയാണ്. കണ്ടോ, ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഒരേപോലെ നല്ല നീറ്റായിട്ട് ലൈനിങ്ങിൻ്റെ ആ ഒരു സ്റ്റിച്ചോ നൂലോ ഒന്നും പുറത്ത് കാണാതെ നല്ല രീതിക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിനകത്ത് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്യണേക്കാട്ടി മുന്നേ ഞാൻ ഈ ഒരു ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആം ഹോളിൻ്റെ സൈഡ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം അതിൻ്റെ എഡ്ജിൽ നിൽക്കുന്ന ലൈനിങ് കുറച്ച് കൂടുതൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ലൈനിങ് കുറച്ച് റഫായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് സ്ലീവ് എടുക്കാം. സ്ലീവിൽ നമ്മളൊരു ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ചെറിയൊരു മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു പ്ലീറ്റ് ഇടാനുള്ള ഒരു ഭാഗം. അപ്പോൾ അതൊന്ന് രണ്ട് സ്ലീവിലും ഒരുമിച്ച് പിടിച്ചിട്ട് നമുക്കൊന്നൊരു കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനത് കറക്റ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ടതായിരുന്നു, അത് ഞാൻ വിട്ടുപോയി. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ജസ്റ്റ് ഒന്ന് വരച്ചും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും സ്പേസ് നമുക്ക് പ്ലീറ്റ് ഇടാനായിട്ട് കിട്ടും. അപ്പോൾ ഇതിലും കൂടുതൽ എടുക്കണമെങ്കിൽ എടുക്കാം. അപ്പോൾ അത്രയ്ക്ക് പഫ് നമുക്കിങ്ങനെ ഉയർന്ന് നിൽക്കുന്നു മാത്രം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ കയ്യിൽ തുണിക്കനുസരിച്ചിട്ട് നമുക്ക് എങ്ങനെയാണെങ്കിൽ എടുക്കാം.
ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ നിവർത്തി വെച്ച് കൊടുത്തതിന് ശേഷം ആം ഹോളിൻ്റെ ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് പ്ലെയിൻ ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ പ്ലീറ്റ് ഒന്നും ഇടാതെ രണ്ട് പീസും ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ഇനി നമുക്ക് സ്ലീവിനകത്തുള്ള സെൻറ്റർ ഉണ്ടല്ലോ, അത് ഈ ഒരു ഷോൾഡർ പോയിൻറ്റിൻ്റെ കറക്റ്റ് ആ ഒരു സെൻറ്ററിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം വരുന്ന ആ ലൂസായി നിൽക്കുന്ന ഭാഗങ്ങൾ ഇതുപോലെ പ്ലീറ്റ് ഇട്ടിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ കറക്റ്റ് ആ ഒരു സെൻറ്റർ ഷോൾഡറിൻ്റെ പോയിന്റിലേക്ക് വെച്ച് കൊടുക്കുക. കുറച്ച് തുണി നമുക്കിതുപോലെ ലൂസായിട്ട് നിൽക്കുന്ന കാണാം. ആ ഒരു പീസ് ഇതുപോലെ തന്നെ പ്ലീറ്റ് ഇട്ടിട്ടൊന്ന് ഫില്ലാക്കി എടുക്കുക. ബാലൻസും അങ്ങനെ തന്നെ നമുക്ക് ക്ലോത്ത് ഉണ്ടായിരിക്കും. ആ ഒരു പീസും ഇതുപോലെ തന്നെ പ്ലീറ്റ് ഇട്ടിട്ട് കറക്റ്റ് ആ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് ആം ഹോളിൻ്റെ കെർവിലേക്ക് കറക്റ്റ് തുണി എത്തുന്ന പോലെ പ്ലീറ്റ് ഇട്ടെടുക്കുക. അത് ജസ്റ്റ് ഇത് ഇതുപോലെ വെച്ച് നോക്കുക കേട്ടോ. നമുക്കിനി എത്ര തുണിയുണ്ടെന്ന് അറിയണമല്ലോ പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതൊന്ന് കറക്റ്റായിട്ട് വെച്ച് നോക്കിയിട്ട് പ്ലീറ്റ് ഇട്ടെടുക്കുക. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ എൻഡ് വശത്തും ഈ ഒരു സെയിം മെത്തേഡിൽ ഞാൻ സെൻറ്റർ പോർഷൻ സെൻറ്റർ പോർഷനിൽ നിന്ന് രണ്ട് സൈഡിലേക്കും പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റുകളാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. പഫ് സ്ലീവിന് നമ്മളെപ്പോഴും ചെറിയ ചെറിയ പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് പഫ് കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. നല്ല ഭംഗിക്ക് കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു എൻഡ് വശത്ത് ഒരു ക്ലോത്ത് വെച്ചിട്ട് ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം അതിനായിട്ട് നമ്മൾ ഈ ഒരു സെയിം ക്ലോത്ത് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പീസും കൂടെ എടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ പഫ് വരുന്നത്. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. കണ്ടോ, ഇതുപോലെയാണ് പഫ് വരുന്നത്. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പീസ് എടുക്കാം. അത് നമ്മൾ മോശം വശത്തു നിന്നാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ആ പീസ് ഇതുപോലെ സെൻറ്റർ പോർഷൻ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു സ്ലീവിൻ്റെ ലെങ്ത്ത് എൻഡിലായിട്ട് നമുക്കിതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാലൻസ് നിൽക്കുന്ന ക്ലോത്ത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി ഈ ഒരു വെച്ച് കൊടുത്തിട്ടുള്ള പീസ് ഉണ്ടല്ലോ, അത് നല്ല വശത്തേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഫോൾഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള സ്റ്റിച്ച് കാണാതിരിക്കാനായിട്ട് ഞാൻ ചെറിയൊരു ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ലേസ് വെച്ചിട്ട് നമുക്കതിൻ്റെ മീതെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ലേസും കൂടെ വരുമ്പോൾ പഫ് സ്ലീവ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് അടുത്ത സ്ലീവും ചെയ്തെടുക്കാം. അപ്പം അത് ഞാൻ ഇനി റിപ്പീറ്റ് കാണിക്കുന്നില്ല. ഈ ഒരു സ്ലീവ് കാണാൻ നല്ല ഭംഗിയാണ്, കുട്ടികൾ ഇട്ടാലും നല്ല ഭംഗി തന്നെയാണ് കേട്ടോ പഫ് സ്ലീവ്. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് അടുത്ത സ്ലീവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സ്ലീവും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ബാക്ക് പോർഷനിൽ നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം അത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ഞാൻ അതിൻ്റെ അളവൊന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ രണ്ടിൻ്റെയും മോശവശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഫ്രണ്ട് പോർഷൻ്റെ ആ ഒരു ലെങ്ത്ത് കറക്റ്റായിട്ടൊന്ന് ഇതിനകത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കുമ്പോൾ ഷോൾഡറൊക്കെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് രണ്ട് സൈഡും നമുക്ക് വേണ്ട അളവിന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. നമ്മുടെ അളവ് എത്രയാണെന്ന് നോക്കുക. ചെസ്റ്റിൻ്റെയും വേസ്റ്റിൻ്റെ ഒക്കെ അളവൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് ഇത്രയും സ്റ്റിച്ചിങ് വരുന്നുള്ളൂ. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്ന അറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക.
അപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ഇതിൻ്റെ സ്കേർട്ടിൻ്റെ കൂടെ കാണിക്കാം. സ്കേർട്ടിൽ നമ്മൾ വേറൊരു ക്ലോത്തും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലൗസിൽ ഒരുപാട് വർക്കൊക്കെ വരുന്നുണ്ട്, ലേസും അതുപോലെ താഴെ ഹാങ്ങിങ്സ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ സ്കേർട്ടിലും ചെറിയൊരു ലേസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർ അയച്ചു തന്ന മെറ്റീരിയൽ അങ്ങനെ ഫോട്ടോയിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കേർട്ട് ആൻഡ് ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല കളറായിരുന്നു കേട്ടോ ഇത്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ താഴെ ഒരു പിങ്ക് ഷെയ്ഡിലാണ് നമ്മൾ ചെറിയൊരു പീസും കൂടെ ആഡ് ചെയ്തിട്ടുള്ളത്. നെക്കിൽ ഇതുപോലെ ലേ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്, താഴെ ഇതുപോലെ ഹാങ്ങിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്കേർട്ടിന് നമ്മൾ ചെറിയൊരു ലേസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്, കാരണം അത് രണ്ട് പീസായിരുന്നു. അപ്പോൾ രണ്ട് പീസ് ജോയിൻറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ജോയിൻറ്റിൽ ചെറിയൊരു ലേസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് യുണ്ണിയുടെ ബർത്ത്ഡേക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതല്ലാതെ രണ്ട് ഫ്രോക്കും കൂടി ഉണ്ട്. അപ്പോൾ ഒരു ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ചെറിയൊരു ഷോർട്സ് ആയിട്ട് ഇടാം. പിന്നെ വേറൊരു ഫ്രോക്കും കൂടി ഉണ്ട് കേട്ടോ, അപ്പോൾ അതും കൂടെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് പെട്ടെന്ന് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അടുത്ത ദിവസം തന്നെ ഇത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നമുക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത് ഇനി അടുത്ത വീഡിയോ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതാണ് നമ്മുടെ വീഡിയോയിൽ മാറ്റം വരുത്തേണ്ടത്, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും സമയമുള്ളപ്പോൾ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക, റിവ്യൂസ് അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.